ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. യാത്രയിലുടനീളം ഒരുപാട് പേര് ഒരുപാട് വസ്തുക്കളുമായിട്ട് വിൽപ്പനക്കായി എത്താറുണ്ട്. അപ്പോൾ അങ്ങനെ വിൽപ്പനക്കെത്തുന്നതിൽ നമ്മൾ എത്രത്തോളം വഞ്ചിതനാകുന്നുണ്ട് എന്നത് അറിയിക്കുന്ന ഒരു വളരെ അടിപൊളി informative ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മറ്റാരോ പകർത്തിയതാണ്. അപ്പോൾ അതിൽ ആ സാധനങ്ങളിൽ നമ്മൾ അതിൻ്റെ സത്യാവസ്ഥ തുറന്നു കാട്ടുന്ന ഒരു വീഡിയോ ആണ്. വളരെ informative ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിക്കുന്നു. ആരും വഞ്ചിതരാകാതിരിക്കട്ടെ എന്ന് പ്രത്യേകം പറയുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായി കാണാം.
ദേ ഇതുപോലെയുള്ള കള്ളന്മാരെ സൂക്ഷിച്ചു.
വീഡിയോയിലേക്ക് നേരെ പോവാം.
കഴിഞ്ഞ ദിവസം എനിക്കൊരു കൂട്ടുകാരനും കൂടെ ഞങ്ങൾ ട്രെയിൻ യാത്ര നടത്തിയപ്പോൾ അതിനകത്ത് വെച്ചുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോണക്ക് ഒരു പയ്യൻ, ഒരു ഹിന്ദിക്കാരനാണ്, കഴുത്തിലൊക്കെ കുറേ വയറും ഹെഡ്സെറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം വിൽക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ പവർ ബാങ്കാണ് പുള്ളി പ്രധാനമായിട്ടും വിൽക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ അറിയാം ഒരു ക്വാളിറ്റി ഇല്ലാത്ത പവർ ബാങ്കിൻ്റെ സാധനങ്ങളാണ് ഈ പുള്ളി യൂസ് ചെയ്യുന്നത്. അപ്പം ആദ്യമേ ഈ പുള്ളിക്കാരൻ താഴെ വന്ന ആൾക്കാരെയൊക്കെ സമീപിച്ചു. പുറത്തിരിക്കുന്നവരൊക്കെ താഴെ ഇരിക്കുന്നവരൊക്കെ നോർത്ത് ഇന്ത്യൻകാരാണ്. അവരുടെ അടുത്ത് ഹിന്ദിയിലൊക്കെ സംസാരിച്ചു. പക്ഷേ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെയാണ്, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ അവരുടെ അടുത്ത് പുള്ളി പരിചയപ്പെടുത്താണ് സാംസങ്ങിൻ്റെ പവർ ബാങ്ക് ഉണ്ട്, ഓപ്പോയുടെ പവർ ബാങ്ക് ഉണ്ട്, അങ്ങനെ ഒരുവിധം പ്രധാനപ്പെട്ട കമ്പനിയുടെ പവർ ബാങ്ക്സ് എല്ലാം ഉണ്ട് എന്നാണ് പുള്ളിക്കാരൻ പരിചയപ്പെടുത്തുന്നത്. ആ കവറിനകത്തും ആ ലോഗോയും പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അകത്ത് പവർ ബാങ്കും ഉണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉള്ള പവർ ബാങ്ക് ആണ് കേട്ടോ. 12,000 mAh, 32,000 mAh, 10,000 mAh എന്നിങ്ങനെ പല ടൈപ്പാണ്. എനിക്ക് കണ്ടപ്പോഴേ സംഭവം മനസ്സിലായി. അപ്പം ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 32,000 mAhൻ്റെ സാംസങ്ങിൻ്റെ പവർ ബാങ്ക് എടുത്തിരിക്കുന്നത്. പുള്ളി പറയുന്നത് ഇത് പക്കാ ഒറിജിനൽ പവർ ബാങ്ക് ആണ്. ഇതിന് റേറ്റ് ആണ് അതിനേക്കാളും ഭയാനകം. കാരണം സാധാരണ ട്രെയിനകത്ത് ഇങ്ങനെ പവർ ബാങ്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ 500 രൂപ 1000 രൂപയ്ക്കകത്തൊക്കെ ഇത് കിട്ടും. പക്ഷേ പുള്ളി പറയുന്നത് 5000 രൂപയാണ്. ഇത് ഒറിജിനൽ സാധനമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ലൈറ്റ് കത്തിക്കുമ്പോൾ തന്നെ LED ലൈറ്റൊക്കെയാണ് ഇത് കത്തുന്നത്. ഡിസ്പ്ലേ ഒന്നുമില്ല, ഡിജിറ്റൽ ഡിസ്പ്ലേ ഒന്നുമില്ല, ഒരു ഫേക്ക് സാധനമാണ്. പക്ഷേ എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. എന്നാലും ഇവൻ്റെ ഈ ഒരു സാധനം കൈയോടെ പൊക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഓണാക്കി വെച്ച് പിടിച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് പറയാണ് വിവോയുടെ ഉണ്ട്, സാംസങ്ങിൻ്റെ ഉണ്ട്, ഓപ്പോയുടെ ഉണ്ട് എന്ന് വേണ്ട, അത്യാവശ്യം ഫേമസ് ലീഡിങ് ആയിട്ടുള്ള കമ്പനിക്കാരുടെ എല്ലാ പവർ ബാങ്കും പുള്ളിയുടെ കയ്യിലുണ്ട്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ സംഭവങ്ങളെ കണ്ടപ്പോഴേ അടുത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കാരണം ആരും അങ്ങനെ അങ്ങോട്ട് ഡൗട്ടുള്ളതെന്ന് ചോദിച്ച് സംശയങ്ങൾ ചോദിച്ചൊന്നും സംസാരിക്കുന്നൊന്നുമില്ല, നമ്മൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം പുള്ളിക്കാരൻ കാര്യമായിട്ട് സാധനങ്ങളായിട്ട് കണക്ട് ചെയ്യുന്നു, നമ്മുടെ ഐഫോണിനകത്ത് കണക്ട് ചെയ്യുന്നു. യെസ്, കണ്ടോ, ഐഫോണിൽ വരെ ചാർജ് കയറുന്നുണ്ട് കണക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ എല്ലാം ചോദിച്ചു, ഇനി ഇതൊന്ന് സാംസങ്ങിനൊന്ന് ചാർജ് ചെയ്യാമെന്ന് ചോദിച്ചു. അങ്ങനെ സാംസങ്ങിൻ്റെ അത് കുത്തുന്നു, ആടെ ചാർജ് കയറുന്നുണ്ട്. എനിക്ക് 50% ഉണ്ട്, ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയാണ് ഇത് ഒരു അരമണിക്കൂർ കുത്തിയിട്ട് കഴിഞ്ഞാൽ ഇനിയും ഒരു 2 മണിക്കൂറൊക്കെ നമുക്ക് ചാർജ് കിട്ടും. ഇത് സാംസങ്ങിൻ്റെ ഒറിജിനൽ സാധനമാണ്. 5000 രൂപ കുറഞ്ഞ് തരാൻ പറ്റത്തില്ല. കാരണം ഷോറൂമിലും ഒക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രത്തോളം വില കുറച്ച് കിട്ടത്തില്ല. 8000 രൂപയുടെ സാധനമൊക്കെയാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്കായതുകൊണ്ട് ട്രെയിനകത്തൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ഞാൻ 5000 രൂപയ്ക്ക് തരാമെന്ന് പറയാണ്. അപ്പം എന്നാലും എനിക്കിതറിയാം, എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ചിരിക്കുകയാണ് ഇവൻ്റെ ഈ പരിപാടിയെ കണ്ടിട്ട്. നിങ്ങൾക്ക് നോക്കിയേ, 32,000 mAhൻ്റെ സാംസങ്, സ്പെല്ലിങ് കറക്റ്റാണ്, ലോഗോ ഒക്കെ കറക്റ്റാണ്. ഇപ്പോൾ എത്രത്തോളം തട്ടിപ്പുകളാണ് നടക്കുന്നുള്ളത്. അവിടെ ഓപ്പോടെ ഉണ്ട് കണ്ടോ, നമുക്ക് ഒരുപാട് സാധനമുണ്ട്. ഞാനിത് പ്രത്യേകിച്ച് ഇങ്ങനെ ഒത്തിരി ലാഗ് അടിപ്പിക്കുന്നത് നിങ്ങളെ ഇത് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവനെ കൈയോടെ പൊക്കാൻ വേണ്ടിയിട്ടുമാണ്. പിന്നെ പയ്യന്മാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ, അവന്മാരൊക്കെ ചിലപ്പോൾ ഒരു ആഗ്രഹം കാണും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് വാങ്ങിച്ചു. അവനെ ഇത്രയും നേരം പിടിച്ചോണ്ട് ഇന്ന് മൊബൈൽ ക്യാമറയൊക്കെ വെച്ച് എടുത്തപ്പോഴേ ഇവന് ഒരുവിധം കാര്യം മനസ്സിലായി, ഞാൻ ഉടായിപ്പാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണി തരാനായിരിക്കുമെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. അവൻ അറിയുന്നില്ല നമ്മൾ തുറക്കുന്നത്. ആണ്ടെ ഓപ്പൺ ആക്കിയ ഭാഗത്ത് കാണുന്നുണ്ടോ ഇത്രയും വെയിറ്റ് എന്ന് പറഞ്ഞത് ക്ലേ ആണ്. ക്ലേ, മണ്ണില്ലേ, മണ്ണ്, പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കുന്ന ക്ലേ ഉണ്ടല്ലോ, ആ സാധനം അടിച്ച് കയറ്റി അകത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഏതോ ഒരു പഴയ ആൻഡ്രോയിഡ് ഫോണിൻ്റെ ബാറ്ററിക്കകത്ത് രണ്ട് വയറ് കൊടുത്താണ്ടോ. എൻ്റെ പൊന്നടവുവേ, എനിക്കുള്ള ഡൗട്ട് ഇതായിരുന്നു, ഇത്ര വെയിറ്റ് എന്താണെന്നുള്ള എനിക്ക് ഡൗട്ട്. ഫേക്കാണെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ ഇതിനകത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഓപ്പൺ ആക്കി നോക്കിയപ്പോഴാണ് എൻ്റെ പൊന്നു മക്കളെ നമ്മളെ പറ്റിക്കപ്പെടുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. പലരും ഇത് വാങ്ങിക്കാറുണ്ട്. സോ അതുകൊണ്ട് ഇനിയെങ്കിലും പ്രത്യേകിച്ച് ട്രെയിനുകൾ യാത്ര ചെയ്യുമ്പോൾ ഇതുകൊണ്ടൊക്കെ പല ആൾക്കാരും പല സാധനങ്ങളും കൊണ്ടുവരും. വാങ്ങിച്ച് യൂസ് ചെയ്യാൻ നിൽക്കരുത്, നിങ്ങൾ ചതിക്കപ്പെടും. ഒന്നും കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കഴിവതും നിങ്ങൾ ട്രെയിനൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ടീമുകൾ കൊണ്ടുവരാൻ സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ ഒരു ക്വാളിറ്റിയിലായിട്ട് സാധനങ്ങളായിരിക്കും അവർ കൊണ്ടുവരുന്നത്. സോ അതുകൊണ്ട് മാക്സിമം അവോയ്ഡ് ചെയ്ത് വിടുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ചെയ്യാനുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരമായി തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്രദമായെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്തരം ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു. പിന്നെ ഇത്തരം ചതികളിലൊന്നും ആരും വീഴാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശ.